ഹലോ, ഈ പ്രാവശ്യം നല്ല തട്ടുപൊളിപ്പ് റോസുകളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ്. വീഡിയോ മൊത്തമായിട്ട് കാണണം. വീഡിയോ ലെങ്തി ആണ്. ലെങ്തി ആണെന്ന് പറഞ്ഞാൽ ആരും കാണാതെ പോവരുത്. ഞാൻ പലപ്പോഴായിട്ട് നിങ്ങളോട് പങ്കുവച്ചിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് ഷൂട്ട് ചെയ്യണ സമയത്ത്, വീഡിയോ എടുക്കുന്ന സമയത്ത് പൂവിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു കളർ കിട്ടാറില്ല. അപ്പോൾ ഞാൻ എൻ്റെ സംസാരത്തിലൂടെ ആയിരിക്കും നിങ്ങൾക്കത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ലെങ്ത്ത് കൂടുന്നത് കേട്ടോ. എങ്കിലും വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് മെസ്സേജുകളും സംശയങ്ങളും വരുന്നത് ഓർഡർ എടുക്കുന്നതിനെ ബാധിക്കും. അതൊക്കെ കൊണ്ട് തന്നെ വളരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് പ്ലാൻസ് കണ്ട് മനസ്സിലാക്കി എല്ലാം കേട്ടറിഞ്ഞിട്ട് ഓർഡർ തരിക കേട്ടോ. പിന്നെ പുതിയ ഓർഡറുകളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിലും 20 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എത്തുള്ളൂ. കാരണം പെൻഡിങ് ഓർഡറാണ് ഈ ആഴ്ചകളിലൊക്കെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പാക്കിങ് വരുന്നത്. പക്ഷേ 20 ഡേയ്സിനുള്ളിൽ തന്നെ പാക്കിങ് വരും കേട്ടോ. നമുക്കിപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം വ്യാഴം വരെ കൊറിയർ ഉണ്ടായിരുന്നുള്ളൂ, അതുവരെ അയച്ചിട്ടുണ്ട്. ഇനി ബാക്കി കിട്ടാത്തവർക്കൊക്കെ ഈ ആഴ്ചയിലാണ്. അപ്പോൾ ഓർഡർ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 20 ദിവസത്തിനുള്ളിൽ നിന്നാണ്, 20 ദിവസത്തിന് ഉള്ളിൽ നിങ്ങൾക്ക് പ്ലാൻസ് വരും. അതിനുള്ളിൽ തന്നെ പെൻഡിങ്ങുകളും തീരും കേട്ടോ നമ്മുടെ. അപ്പോൾ ആദ്യം തന്നെ ചെറിയ റോസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചെറിയ റോസുകളെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ തന്നെ വലിപ്പമുള്ള റോസുകളും ട്രീ റോസ്, മദർ പ്ലാന്റുകളും അല്ലാതെയുള്ള നമ്മുടെ സാധാ നോർമൽ സൈസ് റോസുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഞാനിതിൽ കാണിക്കുന്നത് നല്ല സുന്ദരിയായിട്ടുള്ള ടൈഗർ റോസ് അല്ലെങ്കിൽ സെൻറ്റിമെൻ്റൽ റോസാണ്. എല്ലാവരും കൊതിക്കുന്ന ഒരു റോസാണല്ലേ. നമ്മുടെ ഗാർഡനിലെ ഏറ്റവും കൂടുതൽ ഈ റോസുകൾ സെയിലായിട്ടുള്ളത് മദർ പ്ലാന്റ്സും അതുപോലെ തന്നെ ഇതിൻ്റെ ട്രീ റോസുകളുമാണ്. ഈ അടുത്താണ് ഞാൻ ഇതിൻ്റെ നോർമൽ സൈസ് പ്ലാന്റ്സ് ഒക്കെ എടുത്തു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ പുതിയ ലോഡിൽ വന്നിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 120 രൂപയാണ് കേട്ടോ. 120 രൂപയാണ് ആ സെൻറ്റിമെൻ്റൽ റോസിന് അല്ലെങ്കിൽ ടൈഗർ റോസിന്. നല്ല നറുമണമുള്ള റോസാണ്, എല്ലാവർക്കും പരിചിതമാണ്. എങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാ അറിവും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വളരെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ വളരെ ഡീപ്പായിട്ട് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല നാടൻ മണമുള്ള റോസാണ്. നാടൻ ബഡ്ഡിങ്ങിൽ വരുന്നതാണ്, അതുകൊണ്ട് തന്നെ നാടൻ റോസാണിത്. പിന്നെ പല കളേഴ്സ് ഉണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു കളറാണ്. പിന്നെ റെയറായിട്ട് വരുന്ന ഒരു റോസ് കൽക്കട്ട 300, അതായത് ഈ ഒരു റോസൊക്കെ ആയിട്ട് തന്നെ സാമ്യമുള്ളതാണ്. പേര് ID ഒരു വേറെയാണെന്നേ ഉള്ളൂ. അതും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസിന് 120 രൂപയാണ്. ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. നല്ല ഒരു റേറ്റ് കുറവിലാണ് നമ്മൾ പ്ലാന്റ്സ് ഇപ്പോൾ ഈ പ്രാവശ്യം ഇട്ടിട്ടുള്ളത്. അത് മദർ പ്ലാന്റ്സ് ആണെങ്കിലും അതെ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല റേറ്റിൽ വരുന്ന മദർ പ്ലാന്റ്സ് ഒക്കെ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത് ഈ പ്രാവശ്യം.
അപ്പോൾ ഈ വീഡിയോ കാണുന്നതാണ് സൈസ്. പ്ലാന്റിൻ്റെ സൈസ് കണ്ട് മനസ്സിലാക്കുക. 120 രൂപയേ ഉള്ളൂ. എക്സ്ട്രാ ഫോട്ടോസ് കാര്യങ്ങളൊന്നും നമ്മളിനി തരില്ല. വീഡിയോയിൽ തന്നെ പ്ലാന്റ്സ് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്തി വീഡിയോ ആണ്, വളരെ വ്യക്തമായിട്ട് തന്നെ പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ഇനി അടുത്ത റോസ് ഏതാണെന്ന് നോക്കാം. അടുത്തത് നമ്മുടെ ഒരു വെറൈറ്റി ക്രിക്രി റോസ് ആണ് കേട്ടോ. ക്രിക്രി റോസിന് ഒരുപാട് ടൈപ്പ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ കുറച്ച് മാത്രം ഞാൻ ചെയ്തേക്കുന്ന ഒരു കളറാണ് ഈ കാണുന്നത്, ഒരു റോസ് കളർ കേട്ടോ. റോസ് കളറും റെഡ് കളറും നമുക്ക് വളരെ കുറവായിട്ടാണ് വരാറുള്ളത്. എനിക്ക് കിട്ടുന്നത് കൂടുതലും വൈറ്റ്, യെല്ലോ, പിന്നെ പീച്ച്, നല്ല നല്ല ഡാർക്ക് പീച്ച് കളറിലുള്ള ക്രിക്രി റോസൊക്കെയാണ് സെയിൽ ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഈ ഒരു റോസ് കളറാണ് ഇതിന് വരുന്നത്. ഈ ക്രിക്രി റോസിൻ്റെ റേറ്റ് വന്നിട്ട് 100 രൂപയാണ് കേട്ടോ. പ്ലാന്റ്സ് കുറവാണ്, ഉള്ളതനുസരിച്ചിട്ട് എല്ലാവർക്കും തരാം. 100 രൂപയാണ് റേറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല റോസാണ്, ആവശ്യമുള്ളവർക്ക് ഓർഡർ തരാം. ഇനി അടുത്തത് സ്നോ വൈറ്റ് ആണ്. ഈ സ്നോ വൈറ്റും അതുപോലെ തന്നെ വൈറ്റ് ബട്ടൺ റോസും എല്ലാവർക്കും തിരിഞ്ഞു പോകുന്നുണ്ട്. എല്ലാവർക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ സ്നോ വൈറ്റ് അയച്ചു കൊടുക്കുമ്പോൾ ഇത് വൈറ്റ് ബട്ടൺ റോസ് അല്ല എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് snow white white button rose തമ്മിൽ വ്യത്യാസമുണ്ട്. സ്നോ വൈറ്റ് കുറച്ചുകൂടി സുന്ദരിയായിട്ടുള്ള നല്ല പഞ്ഞി പോലെ കണ്ടോ, അതുപോലെ ഉണ്ടാവുന്ന നല്ല വൈറ്റ് കളറിലെ ഒരു റോസാണ്. ബട്ടൺ റോസ് കണക്കെ തന്നെ ഒരുപാട് ആ ചെടി നിറച്ചുണ്ടാവുന്ന ഒരു റോസാണ്. പക്ഷെ ബട്ടൺ റോസിൻ്റെ പൂക്കൾക്ക് ഇത്രയും ഒരു ഭംഗി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സ്നോ വൈറ്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 100 രൂപ തന്നെയാണ്. അപ്പോൾ ഇതും ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. നിറച്ച് പൂക്കളെ മൊട്ടുകളൊക്കെയുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. 100 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. 100 രൂപ റോസൊക്കെ ഇടുമ്പോൾ എല്ലാവരും ഇൻട്രസ്റ്റ് ആയിട്ട് വന്ന് വാങ്ങാറുണ്ട്. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് അതനുസരിച്ചിട്ടാണ് ഞാൻ എടുക്കാറുള്ളൂ. അതിൽ തന്നെ സെലക്ട് ചെയ്ത പ്ലാന്റ്സ് എടുക്കുന്നത്. നമുക്ക് എല്ലാ പ്ലാന്റ്സും കൊടുക്കുമ്പോൾ നല്ലതായിരിക്കണം എന്നില്ല, അതുകൊണ്ട് സ്റ്റോക്ക് കുറവായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് മാംഗോ യെല്ലോ. മാംഗോ യെല്ലോ ഒരുപാട് ആളുകൾ ഇപ്പോൾ ചോദിച്ചു വരുന്നുണ്ട്. മദർ പ്ലാന്റ്സ് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ എന്തോ നേരത്തെയൊക്കെ നമുക്ക് മാംഗോ യെല്ലോയുടെ മദർ പ്ലാന്റ്സ് വരാറുണ്ട്, ഇപ്പോൾ അങ്ങനെ വരുന്നില്ല. ഈ അടുത്ത് നമുക്ക് കിട്ടിയേക്കുന്നതാണ് ഈ സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഈ ചെറിയ മാംഗോ യെല്ലോൻ്റെ റോസ് 80 രൂപയാണ് കേട്ടോ. നല്ല പ്ലാന്റ്സ് ആണ്, ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ്. പക്ഷേ കുറവാണ് നമുക്ക്. കാരണം എനിക്ക് തോന്നുന്നു ഇനി വരുമായിരിക്കും, അടുത്ത സ്റ്റോക്കിലൊക്കെ വരുമായിരിക്കും. ഇപ്പോൾ വന്ന് തുടങ്ങിയല്ലോ. അപ്പോൾ മാംഗോ യെല്ലോ ഏറ്റവും സുന്ദരിയായിട്ടുള്ള റോസാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. ദാ ഈ കാണുന്ന പ്ലാന്റിന് 120 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസ് 80 രൂപയും പിന്നെ ഞാൻ നേരത്തെ കാണിച്ച കുറച്ച് വലിയ പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ വൈറ്റ് ക്രിക്രി റോസിൻ്റെ മദർ പ്ലാന്റ് ആണ്. വൈറ്റ് ക്രിക്രി റോസ് നല്ല ഇതുപോലെ തന്നെ നിറച്ച് പൂക്കളൊക്കെ ഉണ്ടാവുന്ന നല്ല റോസാണ് കേട്ടോ. അപ്പോൾ ഇത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. നല്ല അടിപൊളി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ വൈറ്റ് ക്രിക്രി റോസിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. നല്ല ബുഷി പ്ലാന്റ് ആയിരിക്കും. മിനിയേച്ചർ റോസുകളൊക്കെ വളർത്താൻ ഇഷ്ടമുള്ളവർക്ക് ക്രിക്രി റോസൊക്കെ വാങ്ങി വളർത്താം. കാരണം കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ആയിട്ട് നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന റോസാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. വൈറ്റൊക്കെ ഇപ്പോൾ അധികം കിട്ടുന്നില്ല കേട്ടോ. യെല്ലോയും ഏത് സമയവും വന്നുകൊണ്ടിരുന്ന റോസാണ്. ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇതതിൻ്റെ മദർ പ്ലാന്റ് ആണ്, ബുഷി പ്ലാന്റ് ആണ്. ഇതാണ് നമ്മൾ 100 രൂപയ്ക്ക് കൊടുക്കുന്ന പ്ലാന്റ് കേട്ടോ ആണ്.
ഇനി അടുത്തത് മുല്ലപ്പൂ റോസ് അല്ലെങ്കിൽ കമ്മൽ റോസാണ്.
ഇതും നല്ല സുന്ദരിയായിട്ട് പ്ലാന്റ് തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന റോസാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മദർ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത് 120 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ മുല്ലപ്പൂ റോസിൻ്റെ കുഞ്ഞു കവർ റോസൊന്നും അല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. 120 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾ നല്ല ഇത്തിരി അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ.
ഒരുപാട്
ഒരുപാട് വലിയ റോസുകളൊക്കെ ഇതിൽ സെയിലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വലിയ ഓറഞ്ച് ഫ്ലവറിൻ്റെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോ പകുതി വെച്ച് ആരും പോവല്ലേ. റോസുകൾ പുതിയ ടൈപ്പൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്കും വീഡിയോ വാച്ച് ചെയ്യാവുന്നതാണ്. ഇതൊരു സെയിൽ വീഡിയോ മാത്രമല്ല, എല്ലാവർക്കും കണ്ട് മൈൻഡ് റിലാക്സ് ചെയ്യാനുള്ളൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ അടുത്തത് ദാ ഈ റോസ്. ഇത് നമ്മുടെ നാട് റോസാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ കണ്ടോണ്ടിരിക്കണ അമ്മമാർക്കൊക്കെ സന്തോഷമായിട്ടുണ്ടോ, അയ്യോ ഇത് എൻ്റെ വീട്ടിലുള്ള റോസാണല്ലോ എന്ന് ചിന്തിക്കും. അതെ, ഇത് നാടൻ റോസാണ്. നിറച്ച് പൂക്കളുണ്ടാവുന്ന റോസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. വേറൊന്നുമല്ല, നാടൻ റോസിന് ഇപ്പം അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. കാരണം നാടൻ റോസുകളൊക്കെ അന്യം നിന്ന് പോവുകയാണിപ്പോൾ. കിട്ടുന്നത് തന്നെ വല്ല സമയത്താണ് നമുക്ക് സെയിലിന് വരുന്നത്. പനിനീർ റോസ് പോലും ഇപ്പോൾ കറക്റ്റായിട്ട് വരുന്നില്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മുടെ നാടൻ റോസുകളിൽ നല്ലൊരു കളറാണ് കേട്ടോ ഇത്. ഞാൻ വീഡിയോ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. 150 രൂപയാണ്. നിങ്ങൾക്ക് ഗാർഡനിൽ നിറച്ച് ഫ്ലവർ വേണം, നന്നായിട്ട് പിടിച്ചിട്ടുന്ന ഒരു റോസ് വേണം എന്നുണ്ടെങ്കിൽ ഈ റോസ് ഓർഡർ ചെയ്തോളുക. 6 പീസേ നമുക്ക് വന്നിട്ടുള്ളൂ, വെറും 6 പീസ് മാത്രം കേട്ടോ. കിട്ടിയത് വാരി ഞാനിങ്ങ് എടുക്കുക ചെയ്ത, കാരണം എനിക്ക് നല്ല ഇഷ്ടമുള്ള റോസാണ്. ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റ്സ് ആണ് നമ്മൾ ഇതിന് മുന്നേ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. വലിയ പ്ലാന്റൊക്കെ വാങ്ങിയവരുണ്ട്. ഇപ്പോൾ നമുക്ക് കണ്ടോ 150-ന് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് നമ്മുടെ മാർക്കോ കോസ്റ്റർ റോസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ ഫ്ലവറുകളായിട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്ന ഒരു അടിപൊളി റോസാണിത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട്, മദർ പ്ലാന്റും ഉണ്ട്. ചെറിയ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 120 രൂപയ്ക്കാണ്. മദർ പ്ലാന്റ് വേണ്ടവർക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. നമുക്ക് മദർ പ്ലാന്റിൻ്റെ റേറ്റ് വീഡിയോയിൽ കൊടുക്കാറില്ല കേട്ടോ. മദർ പ്ലാന്റ് ട്രീ റോസൊക്കെ നമുക്ക് വ്യക്തമായിട്ട് റേറ്റ് പറയാൻ സാധിക്കാത്തത് എല്ലാ റോസിനും ഒരേ വലിപ്പമല്ല. അപ്പോൾ നമ്മൾ ആ റോസിൻ്റെ വലിപ്പം അനുസരിച്ചും അതുപോലെ തന്നെ കൊറിയർ എത്ര വരും എന്ന ഉദ്ദേശത്തിലുമാണ് നമ്മൾ ഈ റേറ്റ് പറയുന്നത്. അപ്പോൾ വീഡിയോയിൽ കറക്റ്റായിട്ടൊരു റേറ്റ് മെൻഷൻ ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ദേ കണ്ടോ, എന്ത് ഫ്രഷ് ആയിട്ട് നിൽക്കുന്നത് നോക്കി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രോമം പോലെ അതുപോലെയാണ് ഇതിൽ മുള്ളുകൾ നിൽക്കുന്നത് കേട്ടോ. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൽ മുള്ളുകൾ വന്ന് നിൽക്കുന്നത്. കാണാൻ തന്നെ അതൊരു ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ മാർഗോ കോസ്റ്റ് റോസിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഇനി ഇതിൻ്റെ ഐഡി വേറെയാണോ എന്ന് എനിക്കറിയില്ല. ഇത് ശരിക്കും മാർഗോ കോസ്റ്റ് റോസ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ നോക്കാം കേട്ടോ. ഇനി ഇതിന് വേറെ ഐഡിയ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തോളൂ. അപ്പോൾ ഈ റോസ് നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. മദർ പ്ലാന്റ് നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. നല്ല വേരുകളൊക്കെ ഓടിയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ചെറിയ പ്ലാന്റ്സ് കുറവാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ചെറിയ പ്ലാന്റ്സ് നല്ലത് മാത്രം നോക്കി തിരഞ്ഞെടുത്തേക്കുന്ന കുറച്ച് കുറച്ച് പ്ലാന്റ്സേ ഉണ്ടാവുള്ളൂ. 120 രൂപ. അടുത്തതാ ഈ ഒരു സുന്ദരി റോസാണ്. നല്ലൊരു നാടൻ റോസാണ് കേട്ടോ. കാണാൻ അത്ര ഭംഗിയുള്ളൊരു റോസാണ്. ഈ കാണുന്നതാണ് കളറ്. ഇപ്പം ചുവന്ന കളറ് തന്നെയാണ്. അതിൽ നിങ്ങൾ നോക്കുക, ഒരു പ്രത്യേക ചുവപ്പല്ലേ. ദേ ഇതാണ് കളർ കേട്ടോ. കറക്റ്റ് ഞാൻ വീഡിയോ ഫോൺ അടുത്തോട്ട് കൊണ്ടുചെല്ലുമ്പോഴാണ് ആ കളറ് കിട്ടുള്ളൂ. അപ്പോൾ ഈ പ്ലാന്റ് വന്നിട്ട് 180 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി റോസാണ്, നാടൻ റോസാണ്. കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ആയിട്ട് നല്ല സൂചി പോലെ കൂർത്ത പെറ്റൽസ് ആയിട്ട് നിൽക്കുന്ന ഒരു നാടൻ റോസ്.
അടുത്തത് കരിഷ്മ റോസാണ് കേട്ടോ. 120 രൂപയാണ് കരിഷ്മ റോസിൻ്റെ റേറ്റ് വരുന്നത്. നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഒരു ബട്ടൺ റോസ് സ്റ്റൈലിലൊക്കെ നിൽക്കുന്ന അടിപൊളി റോസാണ് കേട്ടോ കരിഷ്മ റോസ്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് നല്ലൊരു നാടൻ റോസാണ്. നല്ല സുന്ദരിയായിട്ടുള്ളൊരു ലൈറ്റ് പീച്ച് കളർ നാടൻ റോസ്. ഇതൊക്കെ കാണാൻ തന്നെ ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളാണെങ്കിലും കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ റോസിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി നാടൻ റോസാണ്. ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ ഈ റോസൊക്കെ ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ് കേട്ടോ. ഒരിക്കലും ഒരു ബുഷി ആയിട്ട് നിൽക്കുന്നതോ അങ്ങനെയൊന്നുമല്ല. നല്ല വളർന്നു കഴിയുമ്പോൾ ഇതൊക്കെ അതിൻ്റെ ഒരു നോർമൽ സൈസ് പ്ലാന്റ് ആണല്ലോ. ഇതൊക്കെ വളർന്നു കഴിയുമ്പോൾ നല്ല ഹൈറ്റിൽ പോകുന്ന ക്ലൈംബ് ചെയ്ത് പോകുന്നതുമായിട്ടുള്ള നാടൻ റോസുകളാണ് കേട്ടോ. ഇനി അടുത്ത റോസ് ഏതാണെന്ന് നോക്കാം. അടുത്തത് ദാ ഞാൻ ഡാൻസിങ് റോസ് എന്നും പറഞ്ഞ് ഓമന പേരിട്ട് വിളിക്കുന്ന നല്ല സുന്ദരിയായിട്ടുള്ള നാടൻ റോസാണ്. ഒരുപാട് പൂക്കൾ കുല കുത്തി തരുന്ന ഒരു റോസാണ് കേട്ടോ ഇത്. നല്ല നാടൻ സുന്ദരി. അപ്പോൾ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇത് സ്റ്റോക്ക് ഔട്ടായി പോയി. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. 180 രൂപയാണ് ഈ റോസിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. 180 രൂപ. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. മദർ പ്ലാന്റ് ആണ് സെയിലിനായിട്ടുള്ളത്. 180 രൂപ. ഇനി ഞാൻ വലിയ പ്ലാന്റ്സിൻ്റെ സെക്ഷനിലോട്ട് പോവുകയാണ്. അതിന് മുന്നേ നിങ്ങൾക്കായിട്ട് ഒരു കൂട്ടം കാണിച്ചു തരണം, ഒരു കാര്യം നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി.
അപ്പോൾ ഈ റോസ് എൻ്റെ അമ്മ വീട്ടിൽ ഒരു വർഷത്തിലേറെയായിട്ട് നിൽക്കുന്ന ഒരു ഹൈബ്രിഡ് ഡിലൈറ്റ് വെറൈറ്റിയുടെ ഒരു മദർ പ്ലാന്റ് അല്ലെങ്കിൽ ഒരു ട്രീ റോസ് ആണെന്നൊക്കെ പറയാം. അപ്പോൾ ഈ റോസ് നിങ്ങളിതിൻ്റെ ഒരു താഴ്ഭാഗം കണ്ടോ? ഞങ്ങളിവിടെ കടഭാഗം എന്നൊക്കെ പറയും കേട്ടോ, ചെടിയുടെ കടഭാഗം എന്ന് പറയും. അപ്പോൾ ഈ താഴ്ഭാഗം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ചെടി ഉണങ്ങിപ്പോയി, ചെടി ചീത്തായിപ്പോയി എന്നൊക്കെ വിചാരിക്കും. നിങ്ങൾക്കറിയാലോ, നമ്മൾ സെയിൽ ചെയ്യുന്ന എല്ലാ പ്ലാന്റ്സും, അതായത് അക്വാപെറ്റൽസ് ഗാർഡനിലുള്ള മിക്ക പ്ലാന്റ്സും നാടൻ ബഡ്ഡിങ്ങിലുള്ളതാണ്. ബഡ് ചെയ്ത പ്ലാന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ബഡ് ചെയ്ത ആ ഒരു ഭാഗം ഉണങ്ങിപ്പോയിട്ട് നമ്മുടെ നല്ല പ്ലാന്റാണ് അവിടെ മര്യാദക്കായിട്ട് പിടിച്ചു കിട്ടുന്നത്. അപ്പോൾ ഈ താഴ്ഭാഗത്ത് കാണുന്നത് ആ ചെടിയുടെ കാട്ട് റോസിലായിരിക്കും ചിലപ്പോൾ ഇത് ബഡ് ചെയ്തേക്കുന്നത്. ആ കാട്ട് റോസിൻ്റെ ഭാഗമാണ്, അത് അങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ, ഒരു കറുത്ത കളറിൽ. അപ്പോൾ നമ്മൾ കണ്ടു കഴിയുമ്പോൾ വിചാരിച്ചു ഉണങ്ങിപ്പോയേക്കുന്നതെന്ന് വിചാരിക്കും. കണ്ടോ, ഇതിൻ്റെ താഴ്ഭാഗം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയല്ലേ തോന്നുള്ളൂ. പക്ഷേ നമുക്ക് അതിൽ നിന്ന് വന്നിട്ടുള്ള നല്ല ബ്രാഞ്ചസുകളില്ലേ, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള റോസുകൾ. നിങ്ങൾ നോക്കുക, ഇത് എത്ര ഭംഗിയിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഒരു വർഷത്തിലേറെ ആയിട്ടുള്ള ചെടിയാണ്. നമ്മളിത് കട്ട് ചെയ്ത് കളയുന്നു, പിന്നീട് പൂക്കളുണ്ടാവുന്നു. കണ്ടോ, ഇത്രയും ഭംഗിയുള്ളൊരു ഹൈബ്രിഡ് ഡിലൈറ്റ് റോസാട്ടോ വെറൈറ്റിയാണ് ഇത്. അപ്പോൾ ഇതിൽ എപ്പോഴും നമ്മൾ പ്രൂണിങ് ചെയ്യുന്നതുകൊണ്ടാണ് പ്ലാന്റ് അത്ര വലിയ കാട് പോലെ ആവാത്തത്. ഒരുപാട് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞാലാണ്. എങ്കിലും നിങ്ങൾ താഴത്തോട്ട് നോക്കുക, വലിയൊരു പ്ലാന്റാണത്. അതിൻ്റെ ചെടിച്ചട്ടിയാണ് ആ താഴെ കാണുന്നത്. അവിടെ നിന്ന് പൊങ്ങി നിൽക്കുന്ന ഒരു റോസാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരാൻ കാര്യം, നമ്മുടെ മദർ പ്ലാന്റ് ട്രീ റോസൊക്കെ വെറുതെ വലിച്ചെറിഞ്ഞിട്ടാൽ പോലും പിടിച്ചു കിട്ടുന്നവയാണ്. ഇപ്പോൾ നമ്മൾ വേര് ഇളക്കി മണ്ണൊക്കെ ആയിട്ട് ഇപ്പോൾ ഉണങ്ങിപ്പോയി എന്നൊക്കെ വിചാരിച്ച് വല്ല പറമ്പിലോ പാടത്തോട്ടോ വലിച്ചെറിഞ്ഞിട്ടാൽ പോലും ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ ആ ചെടിയുടെ കടഭാഗം ഉണങ്ങിയ പോലെ നിൽക്കും. എന്നിട്ട് ചെടി പുതിയ ഇത് മുളച്ച് വരും. അങ്ങനെ ഒരുപാട് ഇത് ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിനി നമ്മുടെ മദർ പ്ലാന്റ്സ് അല്ലെങ്കിൽ ട്രീ റോസ് സെക്ഷനിലോട്ട് പോകാം. ഞാൻ ഏറ്റവും കൂടുതൽ വാചാലയാവുന്നതും എൻ്റെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ ലെങ്ത് കൂടുന്ന ഒരു സെക്ഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് ബ്ലാക്ക് റോസിലെ അബ്രാകാഡബ്ര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയിലുള്ള റോസിൻ്റെ മദർ പ്ലാന്റ് ആണ്. വളരെ സന്തോഷമുള്ളൊരു സമയമാണിത്. കാരണം ഇത്രയും വലിയ റോസ് നമുക്ക് കിട്ടുന്നത്, അതും ഈ ഒരു ബ്ലാക്ക് റോസ് വെറൈറ്റിയിലൊക്കെ കിട്ടുന്നത് വളരെ ഭാഗ്യമുള്ളൊരു കാര്യമാണ്. നല്ല വലിപ്പമുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ പറയാം. 4 പ്ലാന്റ്സേ നമുക്കുള്ളൂ കേട്ടോ. ഇത്രയും വലിപ്പത്തിലുള്ള 4 പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുള്ളൂ. നോക്കുക എത്ര മുട്ടകളാണെന്ന്. പിന്നെ ബ്ലാക്ക് റോസിൻ്റെ ഒരു പ്രത്യേകത, വിരിയുമ്പോൾ അവർ റെഡായിട്ട് തന്നെ വിരിയുന്നത്, അതിന് ശേഷമാണ് കളർ മാറുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആ മൊട്ട് കണ്ടാൽ അറിയാം, ബ്ലാക്ക് കളറിലല്ലല്ലോ ആ മൊട്ട്, റെഡ് കളറിൽ തന്നെ, റെഡ് കളറിലും അതേപോലെ ഒരു ലൈറ്റ് ഷെയ്ഡും അതിൽ വരുന്നുണ്ട്, വൈറ്റ് കളറ്. അങ്ങനെയൊക്കെ വിരിഞ്ഞിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഇവർ ചേഞ്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിപൊളി നല്ല വലിപ്പമുള്ള ഹൈറ്റുള്ള ബുഷി പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ടുള്ളത്. മദർ പ്ലാന്റ്സ് ട്രീ റോസ് സെക്ഷനിലോട്ട് പോകുമ്പോൾ പറയട്ടെ, റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റൊക്കെ മണ്ണ് നല്ലോണം വെച്ചിട്ടേ അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതനുസരിച്ച് കൊറിയർ വരും. പിന്നെ ഇത് വാങ്ങിയെന്ന് ഓർത്ത് ഞാൻ പറയട്ടെ, 100% ഒന്നും ഉറപ്പ് ഞാൻ ആർക്കും തരാറില്ല. പക്ഷേ ഈ ചെറിയ റോസ് വാങ്ങുന്നതിനേക്കാളും നന്നായിട്ട് വലിയ റോസുകൾ പിടിച്ച് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ല റോസാണ്. നിങ്ങൾ നന്നായിട്ട് വളർത്തുക, പോട്ടി മിക്സൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് തന്നെ വളർത്തുക വാങ്ങുന്നവർ. ഞാൻ അതിൻ്റേതായ രീതിയിൽ തന്നെ അയച്ചു തരും. കാരണം ഇത്രയും വലിയ റോസുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ഭാഗ്യമാണ്. നല്ല മണ്ണൊക്കെ വെച്ചിട്ടാണ് അയച്ചു തരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അബ്രാകാഡബ്രയുടെ മദർ പ്ലാന്റ് ആണ്. ഹൈറ്റുള്ള ബുഷിയായിട്ടുള്ള നല്ല മദർ പ്ലാന്റ് ആണ്. റേറ്റ് സ്ക്രീൻഷോട്ട് അയച്ച് തന്നെ ചോദിക്കണം. ഓരോ പ്ലാന്റ്സും ഓരോ സൈസിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതനുസരിച്ചിട്ടുള്ള റേറ്റാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് കൊടുക്കുന്ന മദർ പ്ലാന്റിൻ്റെ ഏറ്റവും ചെറിയ സൈസാണ്. നിങ്ങൾക്ക് റേറ്റ് കൂടുതലനുസരിച്ചിട്ട് അതിന് വലിപ്പമുള്ള പ്ലാന്റ്സ് അങ്ങനെയൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ അടുത്തത് കണ്ടോ, ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് റോസുകളുണ്ട് ഇതുപോലുള്ള നമ്മുടെ സെയിലിൽ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഈ റോസ് കാണുക, നല്ല ആരോഗ്യമുള്ള നമ്മുടെ ഗാർഡനിലുള്ള ഏറ്റവും ജമട്ടൻ റോസ് ഇതാണെന്ന് തന്നെ പറയാം. ഇഷ്ടംപോലെ മൊട്ടുകളും പൂക്കളൊക്കെ വിരിയാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. മൊട്ടുകളായിട്ടാണ് നിൽക്കുന്നത്. അതോ നല്ല വലിപ്പമുള്ള അടിപൊളി മൊട്ട്. ഇലകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇതാരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ ഓറഞ്ച് റോസിൻ്റെ ബിഗ് ഫ്ലവറാണ്. ഈ റെഡ് റോസൊക്കെ എല്ലാവരുടെയും കയ്യിൽ കോമൺ ആണ്. ഓറഞ്ച് റോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാവരുടെയും ഒരു ഡ്രീം റോസാണ്, വലിയ ഫ്ലവർ. ഞാൻ ഈ ഒരു ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കാം കേട്ടോ. ഇത് ഓൾറെഡി ഇങ്ങനെ ഒരു കമ്പിലാണ് ബഡ് ചെയ്ത് അവർ നിർത്തിയേക്കുന്നത്. അതായത് നാടൻ ബഡ്ഡിങ്ങിലാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും ഞാൻ അയച്ചു തരുമ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത് ചിന്തിക്കൂ, അതല്ലെന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെയാണ് വരുന്നത്. ആ കമ്പ്, ആ താഴെ കാണുന്ന കമ്പ് ഉണങ്ങിയ ഇതായിട്ടൊക്കെ പോകാം, പക്ഷെ മുകളിലോട്ടാണത് പിടിച്ച് കിട്ടുന്നത് കേട്ടോ. ഒരു ഉണങ്ങിയ രീതിയിലൊക്കെ അത് നിൽക്കും. പക്ഷെ നിങ്ങൾ ടെൻഷൻ ആവണ്ട. അങ്ങനെ തന്നെയാണ് എൻ്റെ കയ്യിൽ ഞാൻ ആദ്യം കാണിച്ചു തന്ന ആ ചെടി ഒരു വർഷമായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റോസിൻ്റെ പൂവ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഓറഞ്ച് റോസ് സുന്ദരി. നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. പിന്നെ ഇത്രയും വലിപ്പമുള്ള ഫ്ലവർ ആവണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വളം കൊടുക്കണം കേട്ടോ. നമ്മുടെ സാധാരണ ജൈവ വളങ്ങളൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. റോസിന് വേണ്ട വളങ്ങൾ തന്നെ കൊടുക്കണം. നോക്കുക എത്ര വലിപ്പമുള്ള പ്ലാന്റ്സ് ആണെന്ന് നോക്കുക.
നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഇതൊക്കെ വാങ്ങുവാണെങ്കിൽ നല്ല രീതിയിൽ മണ്ണൊക്കെ വെച്ചിട്ട് അയച്ചു വരുള്ളൂ കേട്ടോ. അപ്പോൾ മദർ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ വന്നിട്ടുണ്ട്. ഓറഞ്ച് റോസ് ബിഗ് ഫ്ലവർ ആണ്. ഫ്ലവർ നിങ്ങൾ കണ്ടല്ലോ, അത്ര അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇനി അടുത്തത് ദാ അടിപൊളി അടുത്തൊരു സുന്ദരി, നല്ല തിളങ്ങി നിൽക്കുന്ന പൂക്കളാണെന്ന് തന്നെ പറയാം. അതുപോലെയുള്ള ബിഗ് ഫ്ലവർ ആയിട്ടുള്ള റോസാണ്. ഇതൊരു ഹൈബ്രിഡ് ഡിലൈറ്റ് പോലുള്ള റോസാണ്. അത് വെച്ചാൽ ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഹൈബ്രിഡ് ഡിലൈറ്റ് റോസാണെന്ന് ഞാൻ പറയില്ല, ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല. നല്ല സുന്ദരിയായിട്ടുള്ള തിളങ്ങുവാണ് ഈ റോസ് കിടന്ന്. അത് വീഡിയോയിൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല, അത്രയും ഭംഗിയുള്ള റോസാണ് കേട്ടോ. പിന്നെ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമ്പോൾ നിങ്ങൾ അരോചകമായിട്ടൊന്നും ചിന്തിക്കരുത്. ഞാൻ കാണുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഭംഗി വീഡിയോയിൽ ഇല്ലെന്ന് എനിക്ക് 100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ എത്രമാത്രം ആ റോസ് ഭംഗിയുണ്ടെന്ന് കാണിച്ചിരുന്നത്. കണ്ടോ, ഈ റോസിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ, അത് ഉണങ്ങിയ രീതിയിലാണ് നിൽക്കുന്നത്. സാധാരണ നമുക്ക് അങ്ങനെയുള്ള ഭാഗം നമ്മൾ ഒടിച്ച് കളയാറൊക്കെ ചെയ്യണം. ആ റോസ് ആ ഒരു ഭാഗം എന്തായാലും ഉണങ്ങി പോകുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കുക, നല്ല സൂപ്പർ റോസാണ്. ഇതിൻ്റെ വിരിഞ്ഞൊരു ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇലകളൊക്കെ കണ്ടോ, എന്ത് വലിയ ഇലകളാണെന്ന് നോക്കുക. ഇതൊക്കെ ഫോറിൻ വെറൈറ്റീസ് നാടൻ ബഡ്ഡിങ്ങിലായിട്ട് വരുന്നതാണ്. അതാണ് ഇത്രയും ഭംഗിയുള്ളത് തന്നെ. കണ്ടോ, നല്ല തിളക്കമുള്ള വലിപ്പമുള്ള റോസാണ് കേട്ടോ. അപ്പോൾ ഈ റോസൊക്കെ വേണമെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്യണം. വെറൈറ്റി ആയിട്ടുള്ള മദർ പ്ലാന്റ്സ് ഒക്കെ പെട്ടെന്ന് സെയിലായി പോകുന്നതാണ്. നിങ്ങൾക്കറിയാം, അധികം പ്ലാന്റ്സ് വരില്ല. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ അത് പ്രീ ഓർഡറിലോട്ട് പോവും. പിന്നെ ഒരുപാട് ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അത്രയും സൂപ്പറായിട്ടുള്ള ഹെൽത്തി റോസുകളാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്ന വെറൈറ്റി ഒരു റെഡ് റോസാണ്. ഈ പ്രാവശ്യം അധികം റെഡ് റോസ് ഒന്നും ഞാൻ കൊണ്ടുവന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് റെഡ് റോസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം വെറൈറ്റി ആയിട്ട് വരുന്ന റെഡ് റോസേ ഉള്ളൂ. പ്രീ ഓർഡർ കഴിഞ്ഞ് ബാക്കിയുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് താമര റോസ്. ഈ താമര റോസിൻ്റെ ഒരെണ്ണേ ഉള്ളൂ നമുക്ക് തരാനായിട്ട്, കാരണം ബാക്കി പ്രീ ഓർഡറിൽ പോയി. അപ്പോൾ ഈ നോക്കുക, നല്ല ഭംഗിയുള്ള വലിപ്പമുള്ള പൂക്കളിൻ്റെ റോസാണ് ഈ താമര റോസ് എന്ന് പറയുന്നത്. അത്രയും വലിപ്പം ഈ ഒരു പൂക്കൾക്ക് ഉണ്ടാവും. ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നു, പൂക്കൾക്ക് നല്ല വലിപ്പം കിട്ടണമെങ്കിൽ നല്ല വളങ്ങൾ കൊടുക്കണം. എൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലുള്ള പ്ലാന്റ്സ് വാങ്ങിയിട്ട് എനിക്ക് തന്നെ ഡൗട്ട് ഉണ്ടാവാറുണ്ട് ഇത്രയും വലിപ്പമുള്ള പൂക്കൾ ഉണ്ടാവുന്നു. കാരണം ഞാനിവിടെ നടുന്നതിനൊന്നും അങ്ങനെ ഉണ്ടാവാറുമില്ല, ഞാൻ വളങ്ങളും കൊടുക്കാറില്ല, സമയവും കിട്ടാറില്ല കേട്ടോ. പക്ഷേ ശരിക്കും ഗാർഡൻ നോക്കുന്ന ആൾക്കാർ, അതായത് ഗാർഡൻ ജോലിക്കാരെയൊക്കെ നിർത്തി നോക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്നുണ്ട്. അവർക്കൊക്കെ ഇതേ വലിപ്പത്തിൽ തന്നെ അടിപൊളിയായിട്ട് പ്ലാന്റ്സ് അല്ല ഫ്ലവർ കിട്ടുന്നുണ്ട്. അതെങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളത് എനിക്കും തന്നെ അത്ഭുതമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഇതേ വലിപ്പത്തിൽ തന്നെ പൂക്കളുണ്ടാവുന്ന റോസുകളാണ്. ഇതൊക്കെ നാടൻ ബഡ്ഡിങ്ങിൽ വന്നിട്ടുള്ളതാണ്. നമ്മുടെ താമര റോസാണ് കേട്ടോ. ഒരു പീസേ ഉള്ളൂ, മദർ പ്ലാന്റ് ആണ്.
ബാക്കി പ്രീ ഓർഡർ ബുക്ക് ചെയ്തവർക്ക് പോയിട്ടോ. അപ്പോൾ പ്രീ ഓർഡർ ബുക്ക് ചെയ്താൽ ഇതാണ് നമുക്ക് അവർക്കായിരിക്കും നമ്മൾ ആദ്യം പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഇനി അടുത്തത് ഒരു സൂപ്പർ നാടൻ റോസാണ്. എൻ്റെ പൊന്നോ, പൂവിന് അത്രയും വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൊട്ടാണ് കേട്ടോ ഇത്. ഞാനിതിൻ്റെ പൂവ് വിരിയുമ്പോൾ ഉള്ളൊരു ഭംഗി കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ടാണ് ഇതിങ്ങനെ ആന പോലെ ആവുന്നത്. അപ്പോൾ ആ പൂവ് അങ്ങനെ ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. കണ്ടോ, വിരിഞ്ഞു വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്. ഇതൊക്കെ നമ്മുടെ ഒരു വീടിൻ്റെ ഒരു കോർണറിൽ നല്ല വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത് മണ്ണിലൊക്കെ നടുവാണെങ്കിൽ നന്നായിട്ട് നല്ല പടർന്നു പോയി വലിയൊരു ട്രീ പോലെ ആവുന്നൊരു റോസൊക്കെയാണ് കേട്ടോ ഇത്. നാടൻ റോസാണ്. വിരിഞ്ഞു കഴിയുമ്പോൾ നല്ല മണമുള്ള റോസാണിത്. അതുപോലത്തെ ഒരുപാട് വെറൈറ്റീസ് ഞാനിതിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുക, റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരു പ്ലാന്റൊക്കെ ഉള്ളൂ. മിക്കപ്പോഴും നാടൻ റോസ് എന്ന് പറഞ്ഞ് കാണിക്കുന്ന റോസൊന്നും ആരും മൈൻഡ് ചെയ്യില്ല. എന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഒക്കെ ഇടുമ്പോഴാണ് ഇതുണ്ടോ, അയ്യോ ഇത് തരുമോ, എത്ര രൂപ വേണമെങ്കിലും തരാം, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ചിന്തിക്കും, ഞാനിത് സെയിലിട്ടിട്ട് പോലും ആരും മൈൻഡ് ചെയ്തില്ല, പിന്നെ ഇപ്പോഴാണല്ലോ എല്ലാവർക്കും ആവശ്യമാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല സൂപ്പറായിട്ട് വിരിയുന്ന അടിപൊളി റോസാണിത്. അപ്പോൾ വിരിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇത്രയും വലിപ്പമുള്ളൊരു ഫ്ലവറായിട്ട് അത് മാറുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു നാടൻ റോസാണ്, മദർ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഇൻഗ്രിഡ് ബർഗ്മാൻ റോസാണ്. ഇൻഗ്രിഡ് ബർഗ്മാൻ റോസും പ്രീ ഓർഡർ വഴി പോകുന്നതാണ്. പ്രീ ഓർഡർ കൊടുത്തു കഴിഞ്ഞ് ബാക്കിയുള്ള പ്ലാന്റേ ഉള്ളൂ. നല്ലൊരു റെഡ് റോസാണ്, വലിപ്പമുള്ള ഫ്ലവറൊക്കെ ഉണ്ടാകുന്ന നാടനൊരു നല്ല പേര് കേട്ട വിദേശിയാണ്. നമ്മുടെ നാടൻ ബഡ്ഡിങ്ങിൽ വന്ന നാടൻ രീതിയിലോട്ടായി മാറിയ ഒരു റോസാണിത്. പണ്ട് കാലം തൊട്ടേ ഉള്ളൊരു റോസാണ്, എങ്കിൽ പോലും ഇടയ്ക്കേ ഇത് വരികയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ളൊരു റോസാണ് ഇൻഗ്രിഡ് ബർഗ്മാൻ റോസ്. കണ്ടോ, പൂവ് ചളങ്ങി നിൽക്കുവാ കേട്ടോ. ലോഡ് ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ തിങ്ങിയിരുന്ന് പൂവ് ചളങ്ങി നിൽക്കുവാണ്. നല്ലൊരു ഫ്രഷ് റെഡ് റോസാണ് കേട്ടോ ഇൻഗ്രിഡ് ബർഗ്മാൻ എന്ന് പറയുന്നത്. കണ്ടോ, മുട്ടയൊക്കെ കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. അപ്പോൾ അടിപൊളി റോസാണ്. ആവശ്യമുള്ളവർക്ക് ഓർഡർ തരാം. പ്രീ ഓർഡർ വഴി ഇത് പോയി കഴിഞ്ഞാൽ പ്രീ ഓർഡറിലോട്ട് പോകും കേട്ടോ. പക്ഷേ പ്രീ ഓർഡർ ചെയ്താലും പ്ലാന്റ് വരുമ്പോൾ ആദ്യം നിങ്ങൾക്കാണ് കിട്ടുള്ളൂ. പ്രീ ഓർഡർ കഴിഞ്ഞുള്ളതാണ് നമ്മൾ ഈ ഒരു സെയിൽ വീഡിയോയിലും ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തത് ഒരു സുന്ദരി റോസാണ്. നല്ലൊരു സുന്ദരി റോസ് കേട്ടോ. കളർ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട് തന്നെ മനസ്സിലാക്കിക്കോളുക. എല്ലാം ഞാൻ പീച്ച്, ലൈറ്റ് പീച്ച് അങ്ങനെയൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. അതേ ഈ കാണുന്ന കളർ തന്നെയാണ്. കടിച്ച് തിന്നാൻ തോന്നൂട്ടോ ഈ ഒരു റോസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം അത്രയും സുന്ദരിയായിട്ടുള്ള റോസാണ്. ഈ കളർ മാറുന്നത് ഞാൻ ഈ റോസിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകുമ്പോഴാണ് കേട്ടോ നിങ്ങൾക്ക് ആ കറക്റ്റ് കളർ കിട്ടുന്നത്. അകലേട്ട് എടുക്കുമ്പോഴത്തേക്കും ലൈറ്റ് അടിക്കുന്നതാണ്. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ എന്ന് പറയുന്നത്. ഒരു പ്ലാന്റേ ഉള്ളൂ, നാടൻ റോസാണ്. ഇതൊരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ഇത് മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. സുന്ദരി എന്ന് പറഞ്ഞാൽ അതിസുന്ദരിയായിട്ടുള്ളൊരു റോസാണിത്.
ഇനി അടുത്തത് ഒരു വെറൈറ്റി റോസാണ്. ഇതും തിളങ്ങി നിൽക്കുന്ന ഒരു സുന്ദരി റോസാണ് കേട്ടോ. പൂവ് വിരിഞ്ഞിട്ട് കാണിച്ചു തരാം. വിരിഞ്ഞിട്ടില്ല, നമുക്ക് ഒരു ഫ്ലവർ ഇതിലുണ്ടായി, അത് മഴ നനഞ്ഞ് പോയേക്കുവാണ്. നല്ല നാടൻ റോസാണ് കേട്ടോ. ഇത് ഒരു പ്രത്യേക ഭംഗിയുള്ള റോസാണ്. പിന്നെ ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ ഒരു ഭംഗി എന്താന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. പൂ വിരിയുമ്പോൾ ഇടാം. അപ്പോൾ ഈ റോസ് ഞാനിങ്ങനെ നാടൻ റോസ് എന്നൊക്കെ പറയുന്നത് നല്ല വെറൈറ്റി റോസാണ്. അങ്ങനെയുള്ള റോസുകൾ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയും കേട്ടോ. പക്ഷേ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ ഈ പ്ലാന്റ്. അതാണ് ഇതിൻ്റെ ഏറ്റവും സങ്കടകരമായ കാര്യം. നല്ലൊരു ഹെൽത്തി പ്ലാന്റ് ആണ് ഇത്. ഒരു നാടൻ റോസാണെന്ന് എനിക്കറിയാം, അതിൽ കൂടുതലൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഇത് പ്രീ ഓർഡറിലും ഈ റോസ് വരില്ല, കാരണം ഇത് ഇനി ഈ റോസ് വരുമോയെന്നും എനിക്കറിയില്ല. ഞാൻ പുതിയതായിട്ട് കണ്ടൊരു നാടൻ വെറൈറ്റിയാണ്. കണ്ടോ, ഇനിയും പെറ്റൽസ് വിരിയാനുണ്ട്. നല്ലൊരു നമ്മൾ തൊട്ട് കഴിയുമ്പോൾ പേപ്പർ പോലെ ഇരിക്കും കേട്ടോ, അതുപോലത്തെ ഒരു പ്ലാന്റാണിത്, ഫ്ലവറാണ്. അപ്പോൾ നല്ല നാടൻ റോസാണ് കേട്ടോ, നല്ല നാടൻ തനി നാടൻ റോസ്. അപ്പോൾ ആരാണ് ആദ്യം ഇത് ഓർഡർ ചെയ്യുന്നത് അവർക്ക് കൊടുക്കുക. റെയർ വെറൈറ്റിയാണ്, അതനുസരിച്ചുള്ള റേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം, നമുക്ക് ഇനി വരുമോ എന്ന് നോക്കാം, കൂടുതൽ പ്ലാന്റ്സ് ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. അടുത്തതൊരു അടിപൊളി ട്രീ റോസാണ് കേട്ടോ. മിനി ട്രീ എന്നൊക്കെ പറയാം. ഇത് പൂവ് ഇങ്ങനെയാണ്, ഒരു ഇംഗ്ലീഷ് റോസ് സ്റ്റൈലിലാണ് പൂവ് നിൽക്കുന്നത്. ഇതിൻ്റെ ഐഡിയ എനിക്കറിയില്ല, മിക്ക റോസുകളുടെ ഐഡിയ എനിക്കറിയില്ല. അത് കാണുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. കണ്ടോ, ഒരു പ്രത്യേക റോസ് കളറാണ്. അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റേ ഉള്ളൂ നമുക്ക്, ഇത് ഒരെണ്ണമായിട്ടേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ, സെയിൽ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഓർഡർ ചെയ്തതാണ്. അതിൽ പെൻഡിങ് ഉള്ളവരും ഉണ്ട് കേട്ടോ. ചെറിയ പ്ലാന്റ് അത്രയും കിട്ടാനായിട്ട് റെയറായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഈ പ്രാവശ്യം അതിൻ്റെ മിനി ട്രീ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അടിപൊളി റോസാണ്. ആവശ്യമുള്ളവർക്ക് വേഗം മെസ്സേജ് അയക്കുക. ഒരു പ്ലാന്റ് ഉള്ളൂ, അതിലൊരാൾക്ക് മെസ്സേജ് അയക്കുന്ന ഒരാൾക്ക് തരാനേ നിവൃത്തിയുള്ളൂ. അത്രയും സൂപ്പർ റോസാണ്. കുറേ നാൾ നിൽക്കുന്ന, അതായത് ഇപ്പോൾ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചയോളമൊക്കെ നിൽക്കുന്ന ഫ്ലവറാണ് ഇതിൻ്റെ. നല്ല കട്ടിയുള്ള പെറ്റൽസാണ് കേട്ടോ. അതെ കണ്ടോ, നല്ല അടിപൊളി റോസാണ്. ഇനിയാണ് നമ്മുടെ യെല്ലോ റോസിൻ്റെ രാജാവ് വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ഹവായി യെല്ലോയാണ്. ഹവായി യെല്ലോൻ്റെ മദർ പ്ലാന്റ് ഏറ്റവും കൂടുതൽ പ്രീ ഓർഡർ വഴി പോകുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പ്രീ ഓർഡറുകാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ഓർഡറിലാണ് നമ്മൾ എടുത്തത്. ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ്. കുറേ പ്രീ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ് ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. മദർ പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്, ട്രീ റോസ് അല്ല. അപ്പോൾ ഇതൊക്കെ ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസുകളാണ് ഈ ഹവായി യെല്ലോ എന്നൊക്കെ പറയുന്നത്. പിന്നെ നമുക്ക് നാടൻ ബഡ്ഡിക്കിൽ മിക്ക റോസുകൾ നടുമ്പോഴും ആദ്യം ഒരു കളർ ചേഞ്ചോ അല്ലെങ്കിൽ പൂക്കൾക്ക് വലിപ്പം കുറയുന്നതൊക്കെ കാണാറുണ്ട്. അത് നമ്മുടെ കാലാവസ്ഥയായിട്ട് അവർ ഇണങ്ങി വന്നാലാണ് ശരിയാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പൂക്കളൊക്കെ നട്ട് കഴിയുമ്പോൾ കളർ ചേഞ്ചൊക്കെ വരാം. അത് കുറച്ച് ഫ്ലവറിങ് ഒക്കെ ആയി കഴിയുമ്പോൾ ശരിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ റോസൊക്കെ ആവശ്യമുള്ളവർക്ക് ഓർഡർ തരാം, പ്രീ ഓർഡർ തരാം. ഉള്ളതനുസരിച്ചിട്ട് നമ്മൾ സെയിൽ എടുക്കുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത റോസ് കാണാം കേട്ടോ.
കുറേ നാളുകൾക്ക് ശേഷം ഒരു സുന്ദരി റോസ് വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈയുടെ വലിയ ഫ്ലവർ കേട്ടോ. ബട്ടർഫ്ലൈ റോസ് എന്നാണ് ഞാൻ സെയിൽ ചെയ്തിട്ടുള്ളത്. ഐഡിയ എന്താണെന്ന് അറിയില്ല, എല്ലാ റോസിനും അതിൻ്റേതായ ഐഡിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ ഫ്ലവറാണ്, സിംഗിൾ പെറ്റൽസിൽ വലിയ ഫ്ലവറാണ്, നല്ല ഭംഗിയുള്ള റോസാണ് കേട്ടോ. നിങ്ങൾക്ക് പടർത്തി കയറ്റാനൊക്കെ പറ്റുന്ന അടിപൊളി ഒരു റോസാണ്. ഒരു ക്രീപ്പർ വെറൈറ്റിന്നോ ക്ലൈമ്പിംഗ് വെറൈറ്റിന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അടിപൊളിയായിട്ട് നിൽക്കുന്നത് നല്ലൊരു കളറാണ്, നല്ലൊരു ഫ്രഷ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് വലിയ പ്ലാന്റ്, മദർ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. രണ്ടെണ്ണം, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഈ റോസൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുന്ന റോസാണ്. എങ്ങനെ ഇട്ടാലും പിടിച്ചിട്ടുന്ന റോസാണെന്ന് പറയും ഞാൻ, കാരണം എനിക്ക് അത്ര അനുഭവമുള്ള റോസാണ് കേട്ടോ. അപ്പോൾ അടിപൊളി പ്ലാന്റാണ് കണ്ടോ. ഒരു ചെമ്പരത്തിപ്പൂ വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് ഒരു റോസാപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. അത്രയും മനോഹരമാണ് ഈ ബട്ടർഫ്ലൈ റോസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വലിയ ഫ്ലവറാണ്, ചെറുതല്ല. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം, പ്രീ ഓർഡർ എടുക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ സെയിൽ വീഡിയോയിൽ എപ്പോഴും തരംഗമായിക്കൊണ്ടിരുന്ന ഒരു റോസാണ് പർപ്പിൾ റോസ് എന്ന് പറയുന്നത്. ഈ പർപ്പിൾ റോസ് കുറച്ച് നാളുകളായിട്ട് വരുന്നില്ല, 3-4 മാസമായി പർപ്പിൾ റോസിൻ്റെ മദർ പ്ലാന്റ് വന്നിട്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം 2 മദർ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇതൊക്കെ നാടൻ വെറൈറ്റിയാണ്. ഇതും നന്നായിട്ട് പിടിച്ചിട്ടുന്ന റോസാണ്. വെറുതെ ഇട്ടാലും പിടിച്ചു കിട്ടുമെന്ന് ഞാൻ പറയും, കാരണം ഞാൻ വളർത്തി നോക്കിയിട്ടുള്ള റോസുകളെ ഞാനങ്ങനെ പറയുള്ളൂ. അപ്പോൾ പർപ്പിൾ റോസൊക്കെ നല്ല അടിപൊളി റോസാണ്. 2 പ്ലാന്റ് ഉണ്ട്, മദർ പ്ലാന്റ്, ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് പീസാലോവിൻ്റെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് ഞാൻ വീഡിയോ എക്സ്ട്രാ ഒരു വീഡിയോ പീസാലോവിൻ്റെ മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് സൈസ് കാണണമെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. പീസാ ലവ് ഒക്കെ നല്ല പിടിച്ചു കിട്ടുന്ന നല്ല റോസുകളാണ് കേട്ടോ. വലിയ പ്ലാന്റാണ് നമുക്കുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് കാണണമെങ്കിൽ നിങ്ങൾ പീസാ ലവിൻ്റെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് എടുത്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി റോസാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. കുറച്ച് ലെങ്തി ആണ് എനിക്കറിയാമെങ്കിലും നിങ്ങളിരുന്ന് കണ്ടു, ഒരുപാട് സന്തോഷം. പിന്നെ പറയാനുള്ളത്, വേറെയും വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ചില പ്ലാന്റ്സ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതും കൂടി ഒന്ന് വാച്ച് ചെയ്യുക. സെയിൽ കുറേ പ്ലാന്റ്സ് മുട്ട് വിരിയാറായിട്ടിരിക്കുന്നുണ്ട്, അതൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഏത് പ്ലാന്റാണെന്ന് എനിക്ക് പോലും അറിയില്ല, നിറച്ച് മുട്ടുകളായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതാണ്. എൻ്റെ ചാനൽ നോക്കി വെച്ചോളുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുക കേട്ടോ. ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടില്ല, നിങ്ങളൊന്ന് കയറി നോക്കുക.